െ എനിക്ക് ഇമ്മീഡിയറ്റ് കൺഫർമേഷൻ കിട്ടിയ ഒരു എന്താ പറയാ ക്യാരക്ടറാണ് കാരണം ഞാൻ പൈസ ഇല്ലാതെ ഇങ്ങനെ ഒന്ന് അത് യു കെ ഫ്രൈഡേച്ച് എന്ന് കഥ പറയുന്നു ഞാൻ ആകെ അവിടെ എന്താണ് ഒരു മണിക്കൂർ ഇമ്മീഡിയറ്റ് കൺഫർമേഷൻ അത്രയും കൺഫർമേഷൻ ആരും തോന്നിട്ടില്ല ഇമ്മീഡിയറ്റ് ഇവിടെ നോക്കിയാൽ നമ്മളിത് ചെയ്യുന്നു ഞാനിത് ചെയ്യുന്നു ക്ഷയിക്കാൻ തോന്നുന്നു കുറെ യും ചെയ്യാം അതെ ഏറ്റവും ആദ്യം അതാണ് ഏറ്റവും പോയിന്റ് പോയിട്ട് എനിക്ക് തോന്നിയത് ഒരു കൊറേ നാളുകളായി കണ്ടിട്ടു അല്ലേ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ അതിനാണ് ലാസ്റ്റ് കണ്ടത് അതിനുശേഷം പുതിയൊരു സിനിമ നായകനായിട്ട് എത്തിക്കുകയാണ് എന്ത് തോന്നുന്നു വളരെ സന്തോഷവാനാണെന്ന് എനിക്കറിയാം ഇത്തരം ഒരു സബ്ജെക്ട് കേട്ട് കഴിയുമ്പോൾ യു കെയിലാണ് ഷൂട്ടിങ് നടത്താൻ പറഞ്ഞതല്ലേ യു കെയിലാണ് താങ്കളൊക്കെ ഇതിന്റെ ഭാഗമായി കുറെ നാളുകൾ ഓടി എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ സിനിമയ്ക്ക് വേണ്ടി അങ്ങനെയാണ് എനിക്ക് ാണ് തോന്നുന്നു വലിയ സന്തോഷം കാരണം എൻ്റെ അടുത്ത് വിനോദചേട്ടൻ ട്വന്റി ട്വന്റിയിലാണ് തോന്നുന്നു സ്ക്രിപ്റ്റ് അയച്ചത് അപ്പം ആദ്യപോലെ എന്നെ അയ്യപ്പനും കോശിയും കണ്ടിട്ടാണ് എന്നെ വിളിക്കുന്നത് വിളിച്ച് ഞാൻ ഞാൻ ആദ്യം എനിക്ക് സ്ക്രിപ്റ്റ് ഒന്ന് അയച്ചു തരും എന്ന് പറഞ്ഞു ഞാൻ സ്ക്രിപ്റ്റ് മൊത്തം വായിച്ചു വായിച്ചപ്പോൾ ഭയങ്കര രസമായിട്ടുള്ളത് തോന്നി ഇതുവരെ നമ്മൾ കേൾക്കാത്ത ഒരു ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഈ പറഞ്ഞപോലെ യു കെയിലെ ഒരു നിയമവ്യവസ്ഥയിലൂടെ ഒരു ഫാമിലി സഞ്ചരിക്കുന്ന ഒരു പരിപാടിയാണ് സിനിമ സംസാരിക്കുന്നത് അപ്പം അതെനിക്ക് ചെയ്യണം എന്ന ആഗ്രഹം ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നി പിന്നെ വിനോച്ചനുമായിട്ട് ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പ് ഈ തുടർ ചർച്ചകളിലുണ്ടായി സിനിമയ്ക്ക് അപ്പുറത്തേക്കൊരു ബന്ധം വിനോജനുമായിട്ടുണ്ടായി അപ്പം ഓരോ സ്റ്റേജിലും പുള്ളിയുടെ കൂടെ പല സ്ട്രഗിൾ സ്റ്റേജിലും നിൽക്കാൻ പറ്റി ചില പോയിന്റിലൊക്കെ നമ്മൾ ഇത് പിന്നെ എപ്പോഴെങ്കിലും ചെയ്താലോ എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെച്ചൊരു ഒക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് വളരെ ഡീസൻ്റായിട്ടും നല്ല രീതിയിൽ ഇപ്പം ഒരു ഹീറോ ഓറിയൻറ്റഡ് അല്ലാണ്ട് ഒരു നല്ലൊരു സിനിമ ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു വിനോജൻ ഉണ്ടാക്കുന്നത് അപ്പം അത് കറക്റ്റായിട്ട് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നു ഈ അയ്യപ്പനും കോശിയും എന്നൊരു സിനിമയ്ക്ക് അപ്പുറത്തേക്ക് വന്ന മറ്റു ക്യാരക്ടറുകൾ എന്നും നമ്മൾ ഇഷ്ടപ്പെടുന്ന അയ്യപ്പനും കോശിയും തന്നെയാണ് അതിനൊരു മാറ്റമില്ല പിന്നീട് വരുന്ന സബ്ജക്റ്റുകൾ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണ് പലത് പാളിച്ചവരാറുണ്ട് എങ്ങനെയാണ് സെലക്ഷനിലേക്ക് പോകുന്നത് സെലക്ഷനിലേക്ക് ഈ പറയുന്നത് പോലെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും അതായത് ചില ഇപ്പൊ ഒരു സീനാണെങ്കിൽ പോലും അതിനകത്ത് ആ സിനിമയിൽ എന്റെ ക്യാരക്ടർ പ്ലേ ചെയ്തതിന് എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്നാണ് ഞാൻ പ്രധാനമായിട്ടും നോക്കാറുള്ളത് പിന്നെ പറയുന്ന നമുക്ക് പെർഫോമൻസ് ഓറിയന്റഡ് ആണോ നല്ല ടീമാണോ അത് നല്ല സിനിമയായിട്ട് പുറത്തു വരുമോ ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ട് നമ്മുടെ ഒരു സീനാണെങ്കിലും ഓക്കെ നമുക്ക് പറ്റുന്നതാണെങ്കിൽ ആണെങ്കിൽ പ്രേ മനസ്സിലിരിക്കുന്നതാണ് നമ്മൾ അതിനകത്ത് കൈ ആയി കൊടുക്കുന്നത് അല്ലേ അതിഥിയും അങ്ങനെ തന്നെയാണ് എനിക്ക് അതിഥി കുറെ സിനിമകൾ അങ്ങനെയൊക്കെ സെലക്ട് ചെയ്യാൻ തന്നെയാ വരുന്നത് യാത്ര അങ്ങനെ തന്നെയാണ് അല്ലേ അങ്ങനെ യാത്ര എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് വരുന്നതിലെല്ലാം എടുക്കാൻ പറ്റും വരുന്നതിൽ എനിക്കും കൂടി സമാധാനവും സന്തോഷം തോന്നുന്ന സിനിമകളാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുവരെ അപ്പം അങ്ങനെ അങ്ങനെ തന്നെയാണ് ഞാനും പോകുന്നത് നല്ലത് വരട്ടെല്ലാം ഞാൻ ചെയ്തതെല്ലാം എനിക്ക് വളരെ നല്ല പ്രൊജക്റ്റുകളായിരുന്നു ഒന്നങ്ങനെ ഒരു മോശം സിനിമ അല്ലെങ്കിൽ മോശം ടീമിൽ പോയിട്ട് അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടില്ല എല്ലാം നല്ലത് തന്നെയായിരുന്നു വളരെ കുറവാണെങ്കിലും എനിക്ക് വളരെ പേഴ്സണലി വളരെ സന്തോഷവും നമുക്കൊരു സിനിമ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു സിനിമ ചെയ്തു അതിപ്പോൾ തിയേറ്ററില് ഹിറ്റാണെങ്കിലും അല്ലെങ്കിലും നമുക്കൊരു വർക്ക് ചെയ്തു നമുക്കെല്ലാം ഒരു പാഷനാണ് എല്ലാവർക്കും എനിക്ക് പാഷനാണ് അപ്പം അതിനെ ഒരു സന്തോഷം കൂടി ഞാൻ ഒരു ഓരോ സിനിമയിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട് അല്ലാതെ പുറമേക്ക് ഭയങ്കര സക്സസ്സും ഞാൻ ഉള്ളിൽ ഹാപ്പി അല്ലെങ്കിൽ പിന്നെ ഒന്നും കാര്യമില്ലല്ലോ അപ്പോൾ ഞാൻ അതാണ് മെയിൻലി നോക്കുന്നത് അപ്പോൾ എല്ലാം ചേർന്ന് വരുമ്പോൾ ഞാൻ വളരെ കുറഞ്ഞ സിനിമകളായിരിക്കും പക്ഷെ ഞാൻ പേഴ്സണലി ഹാപ്പിയാണ് അങ്ങനെ തന്നെ ഇപ്പോഴും തുടരുന്നു ഇന്ത്യൻ സിനിമകൾ അങ്ങനെ ചെയ്യുന്നു ഈ വിജയ് ബാബു കൂട്ടുകെട്ടിൽ ഇതുവരെ എത്തില്ലേ പ്രൊഡക്ഷൻ ചെയ്തോണ്ടിരിക്കുകയാണ് അതിലേക്ക് അതിൽ നേരത്തെ പറഞ്ഞല്ലോ നല്ല ടീമിൻ്റെ ശരീരമാണ് ഞാനോ ഇപ്പം എനിക്ക് തോന്നുന്നു ഈ വർഷം അടുത്ത വർഷമായിട്ട് എന്റെ അറിവിൽ നാല് എനിക്കിതൊക്കെ കാര്യം മേടിച്ചോണ്ട് പൊക്കോണം അല്ല ഈ വിജയ് ബാബു എന്ന വ്യക്തിയുടെ അടുത്ത് ഞാൻ മറ്റൊരു കാര്യം പ്രധാനപ്പെട്ട് ചോദിക്കാണ് സിനിമയിലൂടെ വന്നു പോയിരുന്നു ഒത്തിരി പേരുണ്ട് അന്നും ഇന്നും നമ്മളെ ഒന്നും മൈൻഡ് മൈൻഡ് ചെയ്യുന്നില്ല അങ്ങനെ ഒരു ചില ആളുകൾ ഇങ്ങനെ പറയാറുണ്ട് ചോദിക്കുന്നത് ഞാൻ ചാനലിരുന്നതിനും അതിനുശേഷമുള്ള ലൈഫാണ് തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടില്ല ബിക്കോസ് എനിക്ക് ചാനലിൽ ഇരുന്നിട്ട് ഞാൻ ഐ വോസ് ഇൻ പൊസിഷൻ ഓഫ് പവർ അല്ലെ അന്ന് സാറ്റലൈറ്റ് വാങ്ങിക്കലും എല്ലാവരുമായിട്ട് നല്ല ബന്ധങ്ങളാണ് അതേ ബന്ധങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട് അതേപോലെ തന്നെ ബിക്കോസ് നമ്മൾ ഇമ്മീഡിയറ്റ്ലി പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു അപ്പം ആ ബന്ധങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട് ലൈക് ഫ്രണ്ട്സ് ും അങ്ങനെ തന്നെ കാണും ഈ സിനിമയിലാണ് നിങ്ങൾ കാണുന്നതും അല്ല ഞങ്ങൾക്ക് അതിനു മുമ്പേ ഈ സിനിമയിലൂടെയാണ് ഇത്തരം ആളുകളൊക്കെ ഇവരൊക്കെ അഭിനയം കണ്ടപ്പോ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഒരു വിലയിരുത്തലുണ്ടാവും ലൊക്കേഷൻ വിലയിരുത്തലുണ്ടോ ഉണ്ടോ തീർച്ചയായിട്ടും നമുക്കടുത്ത് ഇല്ല ഇത് അതിഥിയുടെയും അനുവിന്റെയും അത് കംപ്ലീറ്റ്ലി ഞാൻ അനുവിനെ കുറിച്ച് ആദ്യം പറയാം അനു എന്ന് പറയുന്ന ഒരു ആക്ടറിനെ മലയാള സിനിമ വേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല തീർച്ചയായിട്ടും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഐ സീൻ പെർഫോമൻസ് ഫലം ഞാൻ ഈ സിനിമ കണ്ടതാണ് അതേപോലെ തന്നെ അതിഥി അതിഥി ആസ് എൻ ആക്ട്രസ് എനിക്ക് എന്റെ മൈൻഡിലുള്ളത് തന്നെയാണ് പല സിനിമകളുടെ കാസ്റ്റിംഗ് വരുമ്പോഴും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട് പക്ഷേ എന്തുകൊണ്ടോ നടന്നില്ല ബട്ട് സി എസ് ഡേ ബ്രില്യൻറ്റ് പെർഫോമൻസ് അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു അവാർഡ് വിന്നിംഗ് പെർഫോമൻസ് ആണ് അതിഥി ഇതിൽ നൽകിയിരിക്കുന്നത് ഇതൊരു ഇതൊരു നല്ല കണ്ടന്റ് സിനിമയാണ് നല്ല കണ്ടൻറ് സിനിമ കഴിഞ്ഞ ഒരു മാസത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല കണ്ടൻറ് സിനിമകൾ ഇവിടെ വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ മലയാളത്തിൽ വിജയിച്ചോടൊപ്പം തന്നെ ഇപ്പോൾ ഈ അടുത്ത് ഇറങ്ങിയ നല്ല കണ്ടന്റ് സിനിമകൾ വിജയിക്കുന്നു എന്നുള്ളത് ബിഗ് ബെൻ പോലുള്ള സിനിമകൾക്ക് വളരെ ഒരു ഒരു നല്ല കാര്യമാണ് ഫോർ എക്സാമ്പിൾ ഇപ്പം ഗോളം നല്ല രീതിയിൽ പോകുന്നു മന്ദാ മന്ദിനി നല്ല രീതിയിൽ പോകുന്നു ലിറ്റിൽ ഹാർട്ട്സ് പോകുന്നു അങ്ങനെ നല്ല സ്മോൾ ക്യൂട്ട് മലയാള സിനിമകൾ എന്നും അറിയപ്പെട്ടിരുന്നത് നല്ല കണ്ടന്റ് ഉള്ള സിനിമകളിലാണ് പിന്നെ ഈ അടുത്ത് നമ്മൾ പാൻ ഇന്ത്യ സിനിമകൾ മലയാളത്തിൽ നിന്നും ഉണ്ടാകുന്നു ബിഗ് ബജറ്റ് സിനിമകൾ അതോടൊപ്പം തന്നെ അപ്പം നമുക്കൊരു പേടി ഉണ്ടായിരുന്നു ഇനി ഇതേ വിജയിക്കത്തുള്ളൂ അതെന്ന് ഞാനെന്ന പ്രൊഡ്യൂസർ വീണ്ടും ഒന്ന് ആലോചിച്ചു അയ്യോ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന രീതിയിലുള്ള കണ്ടൻറ് സിനിമകൾ ഇനി വർക്കാവോ എന്ന് പേടിച്ചിരിക്കുന്ന സമയത്താണ് ദ ഇപ്പം ചെറിയ നല്ല സിനിമകൾ വിജയിക്കുന്നു അത് ഇപ്പം ബിഗ് ബൻ പോലൊരു സിനിമ ഇറങ്ങുമ്പോൾ ആ കോൺഫിഡൻസ് നമുക്ക് തരുന്നു നല്ല സിനിമകളാണെങ്കിൽ തിയേറ്ററിൽ ആൾ കയറും എന്നുള്ളതിൻ്റെ ഒരു ഈ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന പടങ്ങൾ കാണുമ്പോൾ അറിയാം അപ്പോൾ ആ കോൺഫിഡൻസ് ആൻഡ് ഡെഫിനറ്റ്ലി ഒരു എക്സലൻ്റ് കണ്ടന്റ് ആണ് യു കെ എന്ന രാജ്യം മലയാള സിനിമയിൽ ഇത്രയും അതിൻ്റെ ബ്യൂട്ടി എക്സ്പ്ലോറ് വേറൊരു സിനിമയിലും ചെയ്തിട്ടുണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം കാരണം ഇതുവരെ അത് ബിനോയും അല്ലെങ്കിൽ ഫുൾ ടീം യു കെയിലായതുകൊണ്ടായിരിക്കാം വേറൊരു സിനിമയ്ക്കും കിട്ടാത്ത ലൊക്കേഷനുകളുടെ പെർമിഷൻ എടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് അത് അതായത് വേറൊരു മലയാള സിനിമയിൽ അല്ലെങ്കിൽ ബോളിവുഡ് സിനിമകളിലായിരിക്കാം ചിലപ്പോൾ അങ്ങനെയുള്ള ലൊക്കേഷനുകൾ ബിക്കോസ് ഇറ്റ്സ് വെരി എക്സ്പെൻസീവ് ടു ഗെറ്റ് ഞാൻ തന്നെ സർപ്രൈസായിപ്പോയി ചില ലൊക്കേഷനുകൾ ലൈക്ക് ലണ്ടനിലെ ഏറ്റവും ബിസിയസ്റ്റ് ലൊക്കേഷനുകളിൽ പോലും പെർമിഷൻ എടുത്ത് ഷൂട്ട് ചെയ്യാൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് അപ്പം യു കെ ഇത്ര ഭംഗിയായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള വേറൊരു മലയാള സിനിമ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമുണ്ട് അത് അവിടെ ഞാനത് കാൽക്കുലേറ്റ് ചെയ്യാം നമ്മൾ ഇത് പോകുമ്പോൾ ഇത് ഇത് ഇതെങ്ങനെ മുതലാത് ഇത് ഇപ്പം ഞാൻ ചോദിക്കുന്നത് എത്ര കോസ്റ്റ് ഇവിടെ എത്ര പെർമിഷൻ അപ്പം ഈ പെർമിഷന്റെ കോസ്റ്റ് ഒക്കെ ഇട്ടിട്ട് കെട്ടിയിട്ടുണ്ട് എങ്ങനെ മുതലാ പക്ഷേ ആ സിനിമയുടെ ഫ്രെയിംസ് നമ്മൾ കാണുമ്പോൾ അത് ലൈക്ക് അതിൽ അത് സ്പെൻഡ് ചെയ്തതിൽ നന്നായി എന്ന് സിനിമയ്ക്ക് വേണ്ട സ്ഥലങ്ങൾ തന്നെയാണ് ആ വേണ്ട സി നമ്മളൊരു ഒരു രാജ്യത്ത് പോയി ഷൂട്ട് ചെയ്യാണ് അപ്പൊ അത് മാക്സിമം അത് എക്സ്പ്ലോർ ചെയ്യാ ആ ലൈഫ് എക്സ്പ്ലോർ ചെയ്യുക എന്നല്ല അവിടെ പോയിട്ട് ഇൻഡോർ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ ഇല്ല ഇല്ല അവിടെ പോയി ഇൻഡോർ ചെയ്തിട്ട് ഒരു കാര്യമില്ല അപ്പൊ അത് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളത് അത് ബിനോവും ടീമും ഗംഭീരമായിട്ട് അത് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് സിനിമ കാണുമ്പോൾ മനസ്സിലാവും അത്തരം ഒരു പെർമിഷനൊക്കെ അവിടെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു എങ്ങനെയാണ് പെർമിഷൻ അത്യാവശ്യമാണ് പെർമിഷൻ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചത് കുറച്ചധികം പേപ്പർ വർക്ക്സ് ഉണ്ട് റിസ്ക് അസസ്മെന്റ് അങ്ങനെ കുറച്ച് കാര്യമുണ്ട് പിന്നെ കോവിഡ് റെഗുലേഷൻസ് ഇങ്ങനെ കുറേ പേപ്പർ വർക്ക് ഉണ്ട് അത് നല്ലൊരു ആണ് ഇത്രയും പേപ്പർ വർക്ക് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അപ്പം അതെല്ലാം പെർഫെക്റ്റ് ആണ് ആണെങ്കിൽ പെർമിഷൻ തരുന്നത് ഈ അതിഥി ഇവർ രണ്ടുപേരും നായകനും നായികാവും അത് ഈ സ്ക്രിപ്റ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഇവരിലേക്ക് തന്നെ എത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുമല്ലോ നേരത്തെ നോട്ട് ചെയ്തായിരുന്നു അനുവിനെ നോട്ട് ചെയ്തത് എനിക്ക് മുതൽ ഞാൻ ഞാനിതിന്റെ വർക്ക് നടന്നു പിന്നെ അതിലേക്ക് എത്താൻ കാരണം അതിലൊരു ഷോർട്ട് ഫിലിം ഞാൻ കണ്ടു സിനിമകളൊന്നും കണ്ടിട്ടില്ല എന്റെ നാട്ടിലൊരു ഷോർട്ട് ഫിലിം ഉണ്ടാവും അതിനകത്ത് എന്റെ സിനിമയ്ക്ക് ആവശ്യം എല്ലാ ഇമോഷൻസും ഓൾമോസ്റ്റ് കവേർഡാണ് അത് അതിഥിക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നത് കാരണം ഇത് നന്നായി പെർഫോം ചെയ്യുന്ന ഒരു ക്യാരക്ടറല്ല അവര് അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും അപ്പം അപ്പം ആ ഒരു പടം കടവി മനസ്സിലായി ഈ കുട്ടിക്ക് പറ്റും അങ്ങനെയാണ് ഈ കുട്ടി അല്ലെങ്കിൽ ഉണ്ടായത് ഷോർട്ട് ഫിലിമാണോ ചെറിയ സിനിമകൾ അവിടെ യു കെ റിലീസ് ആകല്ലോ അപ്പൊ പറഞ്ഞ പോലെ പോസിബിലിറ്റി കുറവാണ് യു കെ ലെ അല്ലേ അല്ല ഞാൻ ആ കോവിഡ് സമയത്ത് ആ ഒരു സിനിമകൾ ഒന്നും ചെയ്യാതിരുന്ന സമയത്ത് അതാണ് എന്റെ നാരായണിക്ക് എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിം ഷോർട്ട് ഫിലും അപ്പൊ അത് ഭയങ്കര നല്ല റീച്ച് ആയ ഒരു ഷോർട്ട് ഫിലിം ആയിരുന്നു ഒത്തിരി അത് മതിലുകൾ ബേസ് ചെയ്തിട്ടുള്ള ഒരു സംഭവം അങ്ങനെ റീച്ച് ആയ ഒരു സംഭവം അപ്പൊ അതിൽ നിന്ന് ആ സമയത്ത് അങ്ങനെ ഷോർട്ട് ഫിലിം ചെയ്തത് ഇപ്പോ നന്നായി തോന്നുന്നു ആ നല്ലതാണ് ഷോർട്ട് ഫിലിം എന്താണെങ്കിലും ഒരു പ്രൊഡക്റ്റ് അല്ലേ ഇപ്പൊ എല്ലാവരും ഫോണിൽ ഓരോ സിനിമകളും ഏതാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല വർക്കാണെങ്കിൽ ചെയ്യാം പറഞ്ഞതുപോലെ ബാബു എന്ന് എന്ന് വ്യക്തി വേണ്ട വേണ്ട രീതിക്ക് രീതിക്ക് ഉപയോഗിച്ചിട്ടില്ല ഉപയോഗിച്ചിട്ടില്ല സ്വയം മലയാള സിനിമ അങ്ങനെ അതായത് നമുക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഞാൻ സിനിമയിൽ വരുന്നതിന് മുന്നേ വളരെ ചെറുതല്ലേ ലൊക്കേഷൻസും ഈ ആൾക്കാർ ഈ പറയുന്ന എല്ലാ ആൾക്കാരുമായിട്ടും പരിചയവും ഒക്കെ ഉണ്ടായിരുന്നു അപ്പോൾ നമുക്ക് ആ ഒരു തുടങ്ങിയ സമയത്ത് ഒരു ആവശ്യമില്ലാത്തൊരു പ്രതീക്ഷ ഉണ്ടാവും ആ ഒരു ഇമ്മച്ചുവേർഡ് സമയത്ത് അപ്പോൾ നമ്മളൊക്കെ വിചാരിക്കുകയോക്കെ ഇത് ഭയങ്കര ഈസി ആവും എന്നല്ലെങ്കിൽ ഇത് ഇത് ഭയങ്കര എളുപ്പമായിരിക്കും എന്നുള്ളൊരു ധാരണയിലൊക്കെയാണ് സത്യം പറഞ്ഞാൽ ആദ്യം തീവ്രമായി കഴിഞ്ഞ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് അവരൊക്കെ സിനിമ ചെയ്യുന്നുണ്ട് അപ്പം അതിലേക്കൊക്കെ നമ്മൾ ഉൾപ്പെടും എന്നൊക്കെ ഒരു തെറ്റിദ്ധാരണ ആണെന്നുണ്ടായിരുന്നു പക്ഷേ അത് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ഒരു സിനിമയ്ക്ക് ആവശ്യമായ ആൾക്കാരാണല്ലോ എപ്പോഴും നമുക്ക് സെലക്ട് ചെയ്യുന്നത് അപ്പോൾ അതിൻ്റെ ഒരു രൂപം കൊണ്ടും മെച്യൂരിറ്റി ഒന്നും പരുവപ്പെട്ടിട്ടുണ്ടാവില്ലായിരിക്കും അന്ന് അപ്പോൾ ഇപ്പോഴാണ് നല്ല നല്ല സത്യം പറഞ്ഞാൽ അയ്യപ്പനും കോശിയും പറഞ്ഞ സിനിമയ്ക്ക് ശേഷമാണ് ഒരു ഐഡൻറ്റിറ്റി എനിക്ക് കിട്ടുന്നത് അതിന് മുന്നേ ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സൊക്കെ ക്യാരക്ടേഴ്സ് എല്ലാവർക്കും അറിയാം പക്ഷേ അത് ഞാനാ ചെയ്തതെന്ന് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം അപ്പോൾ അയ്യപ്പനും കോശിലും സി പി ഒ സൂചിന് ശേഷം അനു എന്ന് പറയുന്ന ഒരു ആക്ടറിനെ എല്ലാവരും ഐഡൻറ്റി ഐഡന്റിഫൈ ചെയ്തു അപ്പം അത് ഭയങ്കര ഗുണമായിട്ടുണ്ട് പിന്നെ ഒരു അതിനുശേഷമാണ് ഞാൻ കുറച്ചുകൂടെ ഞാൻ ആഗ്രഹിച്ച തരത്തിലുള്ള സ്ക്രിപ്റ്റുകളും സിനിമകളിലൊക്കെ ഭാഗം നടന്നത് അപ്പം ഇപ്പം ഉപയോഗിക്കപ്പെടുന്നുണ്ടെന്ന് തന്നെയാണ് സ്വയം വിശ്വസിക്കളൊന്നുമില്ല അനുഭവങ്ങളൊന്നും ഇല്ലല്ലോ അവരുടെ നഷ്ടും നമ്മളിവിടെ പക്ഷെ ഈ കൂട്ടുകെട്ട് എന്ന് പറയുന്ന സാധനം നിലനിൽന്ന് പോണെങ്കിലും പാടാണ് സിനിമാ മേഖല ആ ഗ്യാങ് ഒരു കൂട്ടുകെട്ട് വന്നില്ലല്ലോ കൂട്ടുകെട്ടൊന്നും വിചാരിച്ചിരിക്ക കൂട്ടുകെട്ട് സിനിമയ്ക്ക് അത്യാവശ്യമാണ് എന്ന് ഒരു തിരിച്ചറിവുണ്ടായി പക്ഷെ ആ കൂട്ടുകെട്ടിൽ പോകുമ്പോൾ നമുക്ക് സിനിമ കിട്ടാത്ത എന്തുകൊണ്ടാണ് ആ കൂട്ടുകെട്ട് അങ്ങനെയെന്ന് പിന്നീട് ചിന്തിച്ചോ ആ കൂട്ടുകെട്ടിൽ നമ്മൾ വിശ്വസിക്കുന്നു പക്ഷെ കാരണം സിനിമകളെ അവരെ പക്ഷെ നമ്മളെ ഉൾപ്പെടുത്തുന്നില്ല അവര് അല്ല എന്നല്ല അത് അതാ പറഞ്ഞു നമ്മൾ നമ്മളെ ഒരു ആവശ്യമില്ലാത്ത പ്രതീക്ഷയാണല്ലോ അത് അപ്പൊ ചിലപ്പോ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ചിലപ്പോ ഞാൻ ചെയ്യുന്നതിനേക്കാൾ നന്നായിട്ട് ഇപ്പൊ ചെയ്ത ആക്ടർ ചെയ്തിട്ടുണ്ടല്ലോ അപ്പം അങ്ങനത്തെ വിഷമങ്ങളൊന്നും ഇല്ല ഞാൻ പറഞ്ഞത് ഇപ്പം ഈ ടീം കണ്ടല്ലേ ഇതിപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ ഞാൻ അടുത്ത പടങ്ങൾ ചെയ്യുമായിരിക്കും അപ്പം അങ്ങനെയാണല്ലോ നമ്മൾ ഓരോ സിനിമ കഴിയുമ്പോൾ വലിയ വലിയ ഫ്രണ്ട്സ് ഫ്രണ്ട് സർക്കിൾസ് ഉണ്ടാവും സൗഹൃദങ്ങൾ ഉണ്ടാവും നല്ല നല്ല ചർച്ചകളുണ്ടാവും അപ്പം അതെന്നൊക്കെ തന്നെയാണ് അടുത്ത സിനിമയിൽ നമ്മളെ അടുത്തൊരു സിനിമ വരെ ഉറപ്പിച്ചതിന് ശേഷം വേണ്ട എന്ന് ഇല്ല വേണ്ട ഇല്ല ഇല്ല ഞാൻ കമ്മിറ്റ് ചെയ്ത പടങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് ഞാനങ്ങനെ കമ്മിറ്റ് ചെയ്തതിന് ശേഷം വേണ്ട എന്ന് വെച്ചിട്ടില്ല ഇതുവരെ അവരോ നമ്മളും വേണ്ടില്ല അത്തരം പ്രശ്നങ്ങളൊന്നും ഇത്രയും പ്രശ്നങ്ങളൊന്നും ഫേസ് ചെയ്തിട്ടില്ല നമ്മൾ എവിടെയെങ്കിലും ഒന്ന് കേറി പോകാൻ നോക്കുമ്പോ ഒരു റൂട്ടിലും അങ്ങ് എത്തുന്നില്ല ല്ലോ പക്ഷേ ഇത്രമുണ്ടെന്നോട്ടുകെട്ടിൽ പടങ്ങൾ പോകുന്നു പിന്നെ നല്ല സൗഹൃദങ്ങൾ നല്ല സിനിമകൾ വരുവുള്ളൂ കാരണം നമുക്ക് ലൊക്കേഷനിൽ നമ്മൾ ഒരു ഒരു സീൻ കമ്പോസ് ചെയ്യുമ്പോൾ പോലും ആ ഫ്രണ്ട്ഷിപ്പ് ഇല്ലെങ്കിൽ നമുക്ക് പല സാധനങ്ങളും എക്സ് ഒരു ഒന്നുകൂടെ ഇമ്പ്രവൈസ് ചെയ്യാനോ അല്ലെങ്കിൽ നല്ല രസമായിട്ട് ചെയ്യാനോ ചിലപ്പോൾ പറ്റില്ല അപ്പൊ വന്ന് കണ്ട് പരിചയപ്പെട്ട് കുറേ അപരിചരിതോട് കൂടെ ചെയ്യുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നല്ലൊരു സൗഹൃദം ഉണ്ടെങ്കിൽ ഓരോ സീക്വൻസുകളും നമുക്ക് ചെയ്യാനും അത് രസമാക്കാനും പറ്റും അല്ല വിജയനെ ഇപ്പം ഇപ്പം തന്നെ മലയാള സിനിമയിൽ എനിക്കിപ്പോൾ മനസ്സിലാക്കേറെ നടത്തവണമുള്ളൂ ചെറിയ ചെറിയ സിനിമകൾ അവിടെയും ഈ തിയേറ്ററുകൾ പല പ്രശ്നങ്ങളായി ഞാൻ എനിക്ക് പേഴ്സലെന്നെ വിളിച്ച് പറഞ്ഞ പ്രൊഡ്യൂസർമാരുണ്ട് അത്രമൊരു സംഭവം ഇപ്പോഴും തുടരുന്നുണ്ട് തിയേറ്ററുകാരുടെ ഇപ്പം നമ്മുടെ ഒരു ചെറിയ സിനിമയാണല്ലേ നമ്മുടെ ഒരു ചെറിയ ഇത് വരുമ്പോൾ അത്ര ഒരു ഭയം ഇതിലൊരു അഭിനയിക്കുന്ന ഒരു വ്യക്തിയെന്ന് മാറ്റി നിർത്തി പ്രൊഡ്യൂസർ എന്ന നിലയിലാണ് ചോദിക്കുന്നത് ഈ തിയേറ്റർ ഉടുമ്പോൾ ഇത്ര ചെറിയ സിനിമകൾക്ക് വേണ്ട സ്പേസ് കൊടുക്കുന്നില്ല അതിപ്പോഴും തുടരുകയാണ് അതിനൊരു നിയന്ത്രണമില്ല ഉണ്ടാവുന്നില്ലല്ലോ സി അത് എല്ലാ ഇൻഡസ്ട്രിയിലും ഉള്ള പ്രോബ്ലമാണ് ഇത് മലയാള സിനിമയിൽ മാത്രമൊന്നുമല്ല ഏത് ഇൻഡസ്ട്രിയിൽ പോയാലും ചെറിയ സിനിമകൾക്ക് അതിൻ്റെതായ പ്രോബ്ലംസ് ഉണ്ട് ബിക്കോസ് ഇനിഷ്യലുകൾ കുറവായിരിക്കും അപ്പം പിന്നെ നല്ല സിനിമകൾ വിജയിച്ച ചരിത്രമുണ്ട് ഉണ്ട് ഇപ്പം ജയ ജയ ജെ ഹേ എന്ന് പറയുന്ന സിനിമ കൊച്ചു സിനിമയായിട്ട് ട്രീറ്റ് ചെയ്യുക തിയേറ്ററേ ഇവിടെ അമ്പത് ദിവസം തിയേറ്ററിലൂടെയില്ല അപ്പം അങ്ങനെ നല്ല സിനിമകൾ ഞാൻ ചെയ്തിട്ടുള്ളതല്ല മിക്കവാറും ഐ മീൻ കുറേ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും മങ്കിപ്പൻ തൊട്ടിട്ട് അടികപ്പേരെ കൂട്ടുമണി തൊട്ടിട്ട് ഇങ്ങോട്ട് ഹോം വരെയുള്ള സിനിമകളെല്ലാം ചെറിയ കണ്ടൻ സിനിമകളാണ് അതൊക്കെ പല രീതിയിൽ ജനങ്ങൾ കണ്ടുമല്ലോ അപ്പോൾ അതേപോലെ തന്നെ തിയേറ്ററിൻ്റെ ഇഷ്യൂ എന്ന് പറയുന്ന എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട് അത് അവർ സി നമ്മളൊരു കൊച്ചു ഇൻഡസ്ട്രി ആണെങ്കിലും നമ്പർ ഓഫ് ഫിലിംസ് അതായത് നൂറ്റി എഴുപത്തഞ്ച് തൊട്ട് ഇരുന്നൂറ് വരെ സിനിമകൾ ഇറങ്ങുന്ന ഒരു സമയമാണ് സ്ഥലമാണ് കേരളം അത് ഇൻഡസ്ട്രി നമ്മുടെ ടോട്ടൽ പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പോൾ അത് വളരെ കൂടുതലാണ് തമിഴിലും തെലുങ്കിലും ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പൂണ് അപ്പം ഞാൻ പല ഇൻ്റർവ്യൂലും പറഞ്ഞിട്ട് അമ്പത്തി രണ്ടാഴ്ചയാണ് നമുക്കുള്ളത് അല്ലേ അതിൽ മഴ മഴ കഴിയണം മഴ പിന്നെ സ്കൂൾ റീ ടൈം പിന്നെ പാൻ ഇന്ത്യൻ സിനിമകളുടെ സമയം ഇപ്പം വിജയ് അജിത്ത് രജനീകാന്ത് മുതൽ പ്രഭാസ് തോട്ട് ഇപ്പം പാൻ ഇന്ത്യൻ ആർട്ടിസ്റ്റുകൾ കൂടി കൂടി വരുന്നു അപ്പോൾ അവരുടെ സിനിമകൾ വരുന്ന അല്ലെങ്കിൽ ബിഗ് ബഡ്ജറ്റ് ബിഗ് പാൻ ഇന്ത്യൻ പാൻ സൗത്ത് സിനിമകൾ വരുന്ന ആഴ്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു മുപ്പതാഴ്ചയാണ് മലയാള സിനിമകൾ കിട്ടുന്നത് ഈ മുപ്പതാഴ്ചയിൽ നൂറ്റി എഴുപത്തഞ്ച് പടങ്ങൾ ഇറങ്ങാനുണ്ട് അപ്പം ഇറ്റ്സ് എ പ്രോബ്ലം ഓഫ് പ്ലൻറ്റി അങ്ങനെ വരുമ്പോൾ തിയേറ്ററും റണ്ണിങ്ങും ഒരു കോസ്റ്റ് ഉണ്ടല്ലോ തിയേറ്റർ റണ്ണിങ് ഒരു കോസ് ഉണ്ട് അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ ഹോൾഡ് ഓവർ ആയിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്താൽ ചോയ്സ് ടു അപ്പം നല്ല സിനിമകൾ ആൾ കയറി കഴിഞ്ഞാൽ അത് മാറ്റില്ല പക്ഷേ ഞാൻ പലതും പറഞ്ഞിട്ടുണ്ട് മലയാള സിനിമയെ പ്രയോറിറ്റി കൊടുക്കണം അന്യഭാഷാ ചിത്രങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മലയാള സിനിമകൾക്ക് പ്രയോറിറ്റി കൊടുക്കണം എന്ന് പല സെഷൻസിലും പറഞ്ഞിട്ടുണ്ട് ഇപ്പം അതിനൊരു സൊല്യൂഷനായി വരുന്നുമുണ്ട് എല്ലാവരും മലയാള സിനിമകൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്നു ഞാൻ പറഞ്ഞ അന്യഭാഷാ ചിത്രങ്ങൾ വൻ് പമ്പൻ പാൻ ഇന്ത്യൻ പാൻ സൗത്ത് സിനിമകൾ വന്നോട്ടെ അല്ലാത്ത അൺഹേർഡ് ആയിട്ടുള്ള സിനിമകൾ അവിടുത്തെ ആർട്ടിസ്റ്റിനൊരു മാർക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി കേരളത്തിലെ തിയേറ്ററുകൾ കൊച്ചു സിനിമകൾ മാറ്റിവെച്ച് കൊടുക്കരുത് എന്നുള്ള അഭിപ്രായം മുമ്പും പറഞ്ഞിട്ടുണ്ട് അത് അത്യാവശ്യമാണ് അതിപ്പം അത് കണ്ടന്റ് സിനിമകൾ ഓടുന്നുണ്ട് നല്ല സമയമാണ് ഇപ്പൊ ഒരുപാട് ബിഗ് സിനിമകളൊന്നും ഇല്ലാത്ത സമയമാണ് ജൂൺ ജൂലൈ ഇപ്പൊ അങ്ങനെ പണ്ടൊക്കെ നമ്മൾ ഈ സീസൺ സീസൺ എന്നൊക്കെ പറഞ്ഞിരുന്നു ഇപ്പൊ അങ്ങനെ സീസൺ ഒന്നുമില്ല ഇല്ല ഇപ്പൊ സ്കൂൾ റീഓപ്പണിംഗ് ആണ് ജൂണില് സിനിമ ഇറക്കരുതെന്ന് കണ്ടു പറഞ്ഞു എത്ര സിനിമകൾ നന്നായിട്ട് ഓടുന്നു അല്ലേ മാർച്ചില് പരീക്ഷയാണ് സിനിമകൾ ഇറക്കരുതെന്ന് മലയാള സിനിമയിലെ ഏറ്റവും കഴിഞ്ഞ ഏറ്റവും വലിയ ഹിറ്റുകൾ ഉണ്ടായത് ഈ ഫെബ് എൻഡ് മാർച്ചിലാണ് അതായത് പ്രേമലും അഞ്ഞുമൽ ബോയ്സും ബ്രഹ്മയുഗവും പോലുള്ള സിനിമകൾ മൂന്നും നാലും സിനിമകൾ ഒരേ രീതിയിൽ പരീക്ഷാ സമയത്ത് ഓടി റെക്കോർഡ് കളക്ഷൻ ഉണ്ടാക്കി അപ്പോൾ അങ്ങനെ ഒരു സീസണില്ല അപ്പോൾ അങ്ങനെ ഒരു സമയം നോക്കി കറക്റ്റ് ആ ഫോർ പീസ് ഓഫ് മാർക്കറ്റിംഗ് അതായത് പ്രോഡക്റ്റ് പ്രൈസ് പ്രൈസ് ഇൻ പ്രൊമോഷൻ എന്ന് പറയുന്ന പോലെ ആ കറക്റ്റ് സമയത്ത് ഇറക്കിയാൽ കുഴപ്പമുണ്ടാവില്ല എന്നാണ് ഇപ്പം ബിഗ് ബെൻ ഇറങ്ങുന്ന സമയം എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് എ പ്രൊഡ്യൂസർ പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു സമയമാണ് വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമകളൊന്നുമില്ല സൈലൻ്റ് ആയിട്ട് പോയി ട്വൻറ്റി എയ്ത്തിന് ഇറങ്ങാം തിയേറ്ററുകൾ അത്യാവശ്യം കിട്ടും അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ വരും അപ്പോൾ ആ ഇറക്കുന്ന സമയം കൂടെ നോക്കിയാൽ ഈ പ്രശ്നം വരില്ല എന്നുള്ളതാണ് തോന്നുന്നത് തീർച്ചയായിട്ടും പുതിയ ഇപ്പം ഇനി പുതിയ കുറേ സിനിമകൾ വരുവനായി ഏതാണ് ആദ്യത്തെ സിനിമ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ പടക്കളം എന്ന് പറഞ്ഞ സിനിമയാണ് അത് അനൗൺസ് ചെയ്ത സിനിമയാണ് അത് ജൂലൈയിൽ തുടങ്ങും കോളേജ് ബേസ്ഡ് സ്റ്റോറിയാണ് വേറെ ഉണ്ടല്ലോ ആ കേൾക്കാൻ പ്രൊഡക്ഷൻ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്നു കാലന്റെ തങ്കക്കുടം എന്ന് പറയുന്ന സിനിമ ലാൽ ജോസ് സറിന്റെ സിനിമ അങ്ങനെ കുറെ പിന്നെയുണ്ട് ഓർത്തിരിക്കണ്ടല്ലാരും വേറൊരു കൂട്ടുകാട്ടും കൂടെ വരുന്നുണ്ട് വരുന്നുണ്ട് പറയാം സിനിമകൾ ഇങ്ങനെ ഒരേന്നായിട്ടങ്ങ് വരുവാണെങ്കിൽ ഈ ആടി ത്രീ എന്നത്തേക്കെന്നുള്ളൊരു പ്ലാനിങ്ങിലേക്ക് വന്നിട്ടുണ്ടോ അതിന്റെ സ്ക്രിപ്റ്റിങ്ങിലാണ് സെക്കൻഡ് ഹാഫും കൂടെ തീർന്നു കഴിഞ്ഞാൽ ഏകദേശം ഈ വർഷം ഷൂട്ട് ചെയ്യും ഈ വർഷം ഷൂട്ട് ഈ വർഷം ഷൂട്ടിംഗ് ഇച്ചിരി ബിഗ് ബഡ്ജറ്റ് ആണ് ഇച്ചിരി ഒരുപാട് ർക്കുള്ളതും മഴ സമയത്തൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല വലിയൊരു സെറ്റും കാര്യങ്ങളൊക്കെ ഒക്കെ വേണ്ട സിനിമയാണ് അപ്പം അതിന്റെ ഈ വർഷം ഷൂട്ട് ചെയ്യാൻ തന്നെയാണ് പ്ലാൻ അങ്ങനെയാണ് ഡേറ്റ്സ് ലോക്ക് ചെയ്തിരിക്കുന്നത് അതുകൊണ്ടാണ് നമ്മൾ അനൗൺസ് ചെയ്തത് അതെ എത്ര സിനിമകളുണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തി അല്ലെങ്കിൽ പിന്നെ തിരിച്ചു തിരിച്ചുവിടിക്കുന്നതാണോ അത് മലയാള ഇൻഡസ്ട്രിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇദ്ദേഹത്തെ ഫോൺ വിളിച്ചാൽ തിരിച്ച് തിരിച്ചു വിളിക്കും അങ്ങനെ എടുക്കുന്നവർ ഒത്തിരി പേരുണ്ടോ ഇല്ലാന്ന് പറഞ്ഞാൽ വിളിച്ചിരിക്കും അല്ല ഈ ഷൂട്ടിന് ിന് വിജയനെ ഞാൻ പല സ്ഥലത്തും വെച്ച് കണ്ടിട്ടുണ്ടോന്നല്ലാതെ ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ സംസാരിച്ചിട്ടില്ല പക്ഷെ ലണ്ടനിൽ ചെന്നപ്പോഴാണ് നമ്മളെ ഒരു ചേട്ടൻ ഞാൻ ചെയ്ത മൂവി അതിന്റെ ഇങ്ങനെ പ്രൊമോഷനാണ് ലാലേട്ടനും വിജയ് ചേട്ടനും കുക്ക് ചെയ്തതൊക്കെ ഞാൻ ഇന്ത്യ നന്നായി കുക്ക് ചെയ്യുന്ന ലാലേട്ടനൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളു അപ്പൊ യു കെയിൽ നമ്മളിങ്ങനെ ഫ്രീ ടൈമില് ചേട്ടൻ ഇങ്ങനെ എന്നിട്ട് ഞാൻ ലണ്ടനിൽ നിന്ന് തിരിച്ചു ഇവിടെ എത്തിയിട്ട് വീട്ടിൽ വെറുതെ ഇരുന്നപ്പം ഞാൻ വിളിച്ചു എനിക്ക് അതിന്റെ റെസിപ്പി മറന്നു അപ്പൊ വിജയൻ മീറ്റിംഗിലിരിക്കുകയാണ് അവരുടെ കൊഞ്ചറി ഒരു മിനിറ്റ് എടാ പറഞ്ഞിട്ട് ആ മീറ്റിംഗ് അവിടെ സൈഡ് വെച്ചാൽ അത് കുരുമുളക് ഞാൻ പറഞ്ഞത് അത്രയും നമുക്ക് വളരെ ഫ്രീ ആയിട്ട് വിളിക്കാൻ പറ്റും ഐറ്റംസ് ഒന്നും അപ്പം എന്തായാലും ഈ സിനിമ സൂപ്പർ ഹിറ്റ് നമ്മളെല്ലാം പ്രതീക്ഷ മലയാള സിനിമയുടെ നല്ല കാലഘട്ടത്തിലൂടെ പോകുന്ന യാത്രയാണ് ജൂൺ ഇരുപത്തെട്ട് ബിഗ് ബെൻ വലിയ ബിഗ് ആയിട്ട് ആളുകൾ പ്രേക്ഷർ ഏറ്റെടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു കൂടെ ഉണ്ടാകും സിനിമ ആഘോഷിക്കാനുള്ള ഭാഗ്യവും നമുക്കുണ്ടാകട്ടെന്തൊക്കെയാ പേടിപ്പിക്കാണെന്നേ കണ്ടാ ഒരു എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ ഒന്നുമില്ല പ്രശ്നമില്ലേ അതിന് എന്തേലും പ്രശ്നം ഞങ്ങള് കുട്ടനാട് മാർപ്പാപ്പ ആ യാത്ര നമ്മളെല്ലാവരുമായിട്ട് അങ്ങനെയല്ല പോന്നു എന്ത് പോ അങ്ങനെയൊന്നും വേണ്ട ആളുകൾ അതാണ് എന്റെ പ്രശ്നം നെഗറ്റീവ് ഉണ്ടെങ്കിൽ ആളുകളും അല്ല എന്തായാലും ഒത്തിരി സന്തോഷം നമുക്കിതിന്റെ ഒരു ആഘോഷം ഒക്കെ ലണ്ടനിലാക്കാതെ കേരളത്തിൽ തന്നെ ആഘോഷിക്കാനുള്ള ഭാഗ്യമുണ്ട് ഒത്തിരി സന്തോഷം നാല് നാലു